തട്ടിയിട്ട് വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ദേ ഇതാണ്ടില്ലേ, ഇതിൻ്റെ ബമ്പർ ഇവിടെ തട്ടി ബമ്പർ മാറിക്കളയേണ്ടി വരും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബമ്പർ ഈ മുകളിൽ മാത്രമാണ് ഇതുപോലെ ഒരു പൊട്ടുള്ളായിരുന്നെങ്കിൽ നമുക്കത് എങ്ങനെയും കാണിച്ച് സ്റ്റിച്ച് ചെയ്തിടായിരുന്നു. ഇതിപ്പോൾ അടിയിൽ ഫുള്ള് പൊട്ടി, ഇത് ഫുള്ളും പൊട്ടി കുത്തി കീറി മൊത്തം പോയി. ബമ്പർ ലോക്കൊക്കെ ഒടിഞ്ഞു പോയി, ബമ്പർ ലോക്ക് പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റില്ല. അപ്പോൾ ബമ്പർ ഏതായാലും മാറണം. പിന്നെ അതേ ഒരു അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് ഇത് ഇവിടെ ഫെൻഡറിന് കിട്ടിയിട്ടുണ്ട്. ഫെൻഡർ ഏതായാലും നമുക്കത് അഴിച്ചെടുത്തിട്ട് നമുക്ക് എങ്ങനെയും കാണിച്ച് തട്ടി നേരെയാക്കി പഴയ രീതിയിലേക്ക് ആക്കി പിടിപ്പിക്കാം. പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോവും, രണ്ടാമത് പെയിൻറ്റ് അടിക്കേണ്ടി വരും.
ആ മാതിരി തട്ടി പപ്പടം പോലെ ഇരുന്ന ബമ്പർ നമ്മൾ അഴിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കണ്ടീഷനിലേക്ക് ആക്കിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് പുട്ടിയിട്ട് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്.
ഗൈസ്, അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ ഗ്യാരേജിലേക്ക് വന്നു കേട്ടോ. ഇന്ന് നോക്കിയത് അന്യായ വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിലെന്ന് രാവിലെ കണ്ടില്ലേ. ഇങ്ങോട്ട് ഇടിച്ച് കഴിഞ്ഞാൽ തല ഇടിച്ചു പോണ സൈസ് വെയിൽ. രാവിലെ നല്ല വെയിലാണ് കാലാവസ്ഥ. ഇന്ന് ഇനിയിപ്പോൾ പണിയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൾട്ടോ ആൾട്ടോ നമുക്ക് പണിയാനുള്ള ഓർഡർ ആയിട്ടുണ്ട്. ഇത് എഞ്ചിൻ്റെ വർക്കാ, മറ്റേ കണക്ടറാഡ് അടിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് എഞ്ചിൻ ഇറക്കി ഓവറോൾ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ കിടക്കണ ആൾട്ടോ അല്ലേ, തട്ടിയിട്ട് വന്ന വണ്ടി ബമ്പർ, ആ ഒരു ബമ്പറിൻ്റെ കേസ് പുള്ളിയൊന്നും പറഞ്ഞില്ല, പുതിയ ബമ്പർ മേടിക്കണം എന്നൊന്നും പറഞ്ഞില്ല. എന്നിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഈ ഒരു ബമ്പർ സ്റ്റിച്ച് ചെയ്തിട്ട് പിടിപ്പിക്കാൻ പറഞ്ഞു. ക്യാമറ തിരിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ബമ്പറിൻ്റെ അവസ്ഥ അതേ കണ്ടോ, മൊത്തം പരിതാപകരമാണ്. മൊത്തം ഇടിച്ച് പൊളിഞ്ഞത് കണ്ടോ, മൊത്തം വട്ടം പൊട്ടിയിരിക്കണ ബമ്പറാ. മൊത്തം ഇടിച്ച് പൊളിഞ്ഞത് അവിടെയൊക്കെ പരന്നായിരിക്കണ ബമ്പർ. ഈ സൈഡ് കണ്ടില്ലേ, ഈ സൈഡ് ഈ ബമ്പറിൻ്റെ ഇതേ കണ്ടോ ഷേപ്പായിട്ടിരിക്കണു. ഈ സൈഡ് നോക്കി, നമ്മൾ ചപ്പാത്തി പരത്തി വെച്ചാണല്ലേ അതേപോലെ പരന്നായിരിക്കണേ. അപ്പൊ നമുക്ക് മാക്സിമം ഈ ഒരു ബമ്പർ ചൂടാക്കിയിട്ട് ആ ഈ ഒരു സൈഡിലുള്ള ലെവലില് പോലെ ആക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഇന്ന് ഇപ്പൊ രാവിലെ തന്നെ അതിൻ്റെ ഒരു വർക്കിലേക്ക് കിടക്കാം. ഇപ്പൊ ഏതായാലും മാറ്റാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബമ്പർ മാറിക്കളയേണ്ടതാണ്. പിന്നെ ഇപ്പൊ കസ്റ്റമറുടെ കയ്യിൽ പൈസ ഇല്ല, മാറ്റണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ എന്നാ ചെയ്യാൻ പറ്റണേ.
നമുക്കിത് എങ്ങനെയെങ്കിലും കാണിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എങ്ങനെയെങ്കിലും കാണിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ സെറ്റ് ചെയ്ത് കയറ്റി പിടിപ്പിച്ച് ഒഴിവാക്കി വിടാം. ഓക്കെ, എന്നാൽ അതിനുള്ള പരിപാടികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബമ്പറെ ആ ഒരു പപ്പടം പോലെ ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഹീറ്റിംഗ് ബ്ലോവർ ഉപയോഗിച്ച് നന്നായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഹീറ്റ് ചെയ്തിട്ട് ആ ഒരു പഴയ കണ്ടീഷനിലേക്ക് ആ സാധനത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ചളുക്ക് ഇങ്ങനെ പയ്യെ കൈ വെച്ച് ഇങ്ങനെ നിവർത്തി നിവർത്തി ആ ഒരു പഴയ ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ നിവർത്തി നിവർത്തി എടുക്കണം കേട്ടോ. നമ്മൾ ഈ ഇതിനകത്ത് വെള്ളം വെള്ളം പിടിച്ചിട്ട് അതിനകത്ത് കുറച്ച് തണുത്ത വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ, പച്ചവെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു പഴയ ഷേപ്പിലേക്ക് നമുക്ക് കിട്ടും. ചൂടാക്കിയിട്ട് ആ കൈ വെച്ചിട്ട് പയ്യെ ഇങ്ങനെ ഞെക്കി കൊടുത്തിട്ട് ആ ഒരു പഴയ ഷേപ്പിലേക്ക് വെച്ചിട്ട് ഇച്ചിരി വെള്ളം കോരി ഒഴിച്ചായി, അല്ലെങ്കിൽ ഒരു വേസ്റ്റിൽ വെള്ളം എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ആ കൈ വെച്ച് പയ്യെ ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഈ ഒരു ബമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തള്ളി തള്ളിയൊക്കെ ഇരിക്കുമായിരുന്നു, ഇടി കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ നമുക്ക് ആ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതുപോലെ കെട്ട് കമ്പി എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ത്രികോണാകൃതിയിൽ ഇങ്ങനെ വളച്ച് വളച്ചിങ്ങനെ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഹീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മുടെ പരിപാടി. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യണ സാധനം നമുക്ക് ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ കമ്പിയൊന്നും ചൂടാക്കേണ്ട കാര്യമില്ല, അതിനകത്ത് ഓൾറെഡി കമ്പി ഒക്കെ വന്നിട്ട്. അതുപോലെ ഈ ബ്ലോവറിൻ്റെ സാധനം പോലെ നമ്മൾ ഈ കറണ്ടിൽ കുത്തിയിട്ട് നേരെ ഇതിനകത്ത് അത് ഹീറ്റായിട്ട് ചുമ്മാ അങ്ങ് പ്രസ് ചെയ്തായി കറക്റ്റായിട്ട് സ്റ്റിച്ചായിട്ടിരുന്നു കേട്ടോ. നമ്മളെ കയ്യിലിപ്പോൾ ആ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കമ്പി കെട്ടുകമ്പി ഇതുപോലെ ചൂടാക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുത്ത് ഇങ്ങനെ വെൽഡ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ഇവിടെ മെക്കാനിക് വർക്ക്ഷോപ്പ് ആയിരുന്നു ഇതുപോലെ ബമ്പറിൻ്റെ പരിപാടികളൊക്കെ വളരെ കുറവാണ്, അങ്ങനെ വരാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സാധനം മേടിക്കാത്തത്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു സാധനം അവിടെ മേടിച്ച് വയ്ക്കാം. ആ ഒരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബമ്പർ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഫെൻഡറൊക്കെ വേറെ പ്ലാസ്റ്റിക് അല്ലല്ലോ, ഫൈബർ അല്ലല്ലോ. അപ്പോൾ ഫൈബർ പ്ലാസ്റ്റിക് ഉള്ള സാധനങ്ങൾ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് മേടിക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഏതായാലും അത് മേടിക്കാം. ബമ്പറൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പമല്ലോ. ഇതിങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കല് എന്തോരം നേരം ഇരുന്നാലാണെന്നറിയോ. ഈ ഒരു ബ്ലോവറിനകത്ത് കുത്തിയിട്ടാണെങ്കിൽ ഹീറ്റ് ആവുള്ള. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഴുകുതിരി മേടിച്ചിട്ടാണ് ഈ സംഭവം ഒന്ന് റെഡിയാക്കി സ്റ്റിച്ച് ചെയ്തത്. ഇതേ കണ്ടില്ലേ, മെഴുകുതിരി മേടിച്ചിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് ഇങ്ങനെ ചൂടാക്കി നല്ലോണം പഴുപ്പിച്ചിട്ട് ഇത് അതിനകത്ത് കുത്തുവാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ പൊങ്ങിക്കണ കമ്പികളെല്ലാം നമ്മൾ ഗ്രൈൻഡർ വെച്ചിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. കട്ടിങ് ബ്ലേഡ് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ നല്ലോണം കട്ട് ചെയ്ത് കളയണം കേട്ടോ. കട്ട് ചെയ്ത് കളയുമ്പോൾ നമ്മൾ ബമ്പർ കാര്യങ്ങളിലൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നേരം പണിതതും ഒക്കെ വെറുതെ ആയി പോവും. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പയ്യെ ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ആ കമ്പികളെല്ലാം കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഒരു സ്റ്റിച്ചിങ് പോലും പുറത്ത് കാണില്ല, ആ കമ്പികളൊന്നും പുറത്ത് കാണില്ല. ഈ കമ്പിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ എന്നാ പാടെന്നറിയോ? നമ്മൾ വേ പിന്നീട് നമ്മൾ ഈ ബമ്പർ അഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൈയിട്ടിട്ട് നമ്മൾ ഏതെങ്കിലും ഫോഗ് ലാമ്പിൻ്റെ വയർ അല്ലെങ്കിൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ വയർ, എന്തെങ്കിലും സാധനം, ഹോണിൻ്റെ വയർ, എന്തെങ്കിലും സാധനം പിടിപ്പിക്കുന്നതും ഊരിയെടുക്കണ ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു കമ്പി നമ്മുടെ കയ്യിൽ കുത്തി കയറി നമ്മുടെ കൈ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കമ്പി കട്ട് ചെയ്ത് കളയണം കേട്ടോ.
ഹലോ ഗൈസ്, ദേ അടിച്ച് പരത്തി ചുമ്മാ പപ്പടം പോലെ ഇരുന്ന ബമ്പർ നമ്മൾ ദേ സ്റ്റിച്ച് ചെയ്തിട്ട് ദേ ഈ കോലത്തിലാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് പുട്ടിയിട്ട് പെയിന്റ് അടിച്ചാൽ മതി. നമ്മളെന്തായാലും ദേ ഇപ്പുറ സൈഡ് ഏകദേശം ദേ ഇപ്പുറ സൈഡ് പോലെ അപ്പുറ സൈഡും ആക്കി എടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ആദ്യം ചുമ്മാ കാണണമായിരുന്നു. ആദ്യം വീഡിയോയുടെ ആദ്യം ദേ കണ്ടോ, അടിച്ച് പരത്തി പപ്പടം ചപ്പാത്തി പോലെ ഇരുന്ന ബമ്പറായിരുന്നു. ദേ ഇതുപോലെ ആക്കി എടുത്തേണ്ട് കേട്ടോ. ഇനി ഈ സാധനം നമുക്ക് പിടിപ്പിക്കാം. ഹലോ ഗൈസ്, ദേ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തത് എല്ലാ ബമ്പറൊക്കെ കയറ്റി കേട്ടോ.
ആ ഒരു ഇടിച്ച് പൊളിഞ്ഞ് കിടന്ന ബമ്പറാ അത്, മൊത്തം ഇടിച്ച് പൊളിഞ്ഞ് വന്ന ബമ്പറാ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ കരിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റായി. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒന്ന് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ സെറ്റായി.